അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ റമദാനിലെ ജോലികൾ എളുപ്പമാക്കി തീർക്കാനുള്ള കുറച്ച് ടിപ്സും പിന്നെ നോമ്പിന് മുമ്പായിട്ട് വീട് ക്ലീൻ ചെയ്തതിന്റെ കുറച്ച് വീഡിയോസും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ റമദാനെ വരവേൽക്കാൻ വേണ്ടി എല്ലാവരും റെഡിയായിട്ട് കാത്തിരിക്കുകയാണെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാല്ലാ ഞാനും അതുപോലെ കാത്തിരിക്കുകയാണ്. അപ്പോൾ നാളെ നോമ്പ് തുടങ്ങുകയാണ്. അതിന് മുമ്പായിട്ട് എന്തെങ്കിലും ഇനി ചെയ്ത് തീർക്കാൻ ബാക്കിയുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ടിപ്സും കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇത് 2 ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ എല്ലാം കൂടി ഒരുമിച്ച് ഒറ്റ ദിവസത്തിൽ ചെയ്ത് തീർക്കാൻ പറ്റില്ലല്ലോ, ഭയങ്കരമായിട്ട് ടയർഡാവും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ടാണ് ചെയ്തത്. കുറേ പണികൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ എവിടെ തുടങ്ങണമെന്നൊരു ഐഡിയ ഇല്ലാതിരിക്കുമ്പോഴാണ് ടെറസിന്റെ മുകളിൽ നല്ലോണം ഇലകളൊക്കെ വീണ് കിടക്കുന്ന കണ്ടത്. പിന്നെ അവിടെ നിന്ന് അങ്ങ് തുടങ്ങി. ഒന്ന് അടിച്ച് വാരി തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് ഓണായി കിട്ടും. പിന്നെ ഇനിയിപ്പോൾ അടുത്ത് എന്ത് ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ചിട്ടാണ് കേട്ടോ ഓരോന്നും ചെയ്യുന്നത്. പിന്നെ നമുക്ക് എന്ത് കുക്ക് ചെയ്യാനാണെങ്കിലും സവാളയാണല്ലോ അത്യാവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതെന്തായാലും കുറച്ച് തൊലിയൊക്കെ കളഞ്ഞ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ മുമ്പ് ഞാൻ പേസ്റ്റ് ആക്കിയിട്ടൊക്കെ ഫ്രിഡ്ജിൽ വെക്കാറുണ്ടായിരുന്നു. ഇന്ന് ഇപ്രാവശ്യം പിന്നെ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. കാരണം ഇടയ്ക്ക് കറണ്ട് പോവുക അങ്ങനെ എന്തെങ്കിലും ഫ്രിഡ്ജ് ഓഫ് ചെയ്തിടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ചതച്ച് വെച്ച സാധനങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നിറം മാറാനും പിന്നെ ടേസ്റ്റിന് ചെറിയൊരു വ്യത്യാസം വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വേസ്റ്റാക്കി കളയണ്ട എന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ വളരെ കുറച്ച് മാത്രമേ ഇപ്രാവശ്യം എല്ലാം തൊലി കളഞ്ഞ് വെക്കുന്നുള്ളൂ. പക്ഷേ അതൊക്കെ ചതച്ച് വെക്കാതെ ഇങ്ങനെ മുഴുവനായിട്ട് തന്നെ വെച്ച് കൊടുക്കുകയാണ്. അതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് അന്നേരം എടുത്തിട്ട് ചതച്ചിട്ടോ അല്ലെങ്കിൽ പേസ്റ്റ് ആക്കിയിട്ടോ ഒക്കെ കറികളിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് ആക്കിയിട്ട് വെക്കുകയാണെങ്കിൽ അതിൽ കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ അല്പം ഉപ്പും അല്പം വിനാഗിറും ഒക്കെ ചേർത്തിട്ട് ഒന്ന് അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം വരെയും കേടുകൂടാകാതെ ഇരിക്കും. അപ്പോൾ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ദാ തൊലി കളഞ്ഞ് കഴുകിയിട്ട് ബോക്സിലൊക്കെ ആക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ടൊമാറ്റോ കെച്ചപ്പോ അങ്ങനെയുള്ള സംഭവങ്ങൾ സ്നാക്സൊക്കെ കഴിക്കുമ്പോൾ വേണ്ട സോസൊക്കെ വേണമെങ്കിൽ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ നോമ്പിന് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. പക്ഷേ ഇപ്രാവശ്യം ഞാനതൊന്നും ഉണ്ടാക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ സ്നാക്സ് തന്നെ നോമ്പിൽ വേണോ എന്നുള്ള ആലോചനയിലാണ്. കുറച്ച് ഓയിൽ ഐറ്റംസൊക്കെ ഒഴിവാക്കിയിട്ട് ഒന്ന് ഹെൽത്തി ആയിട്ട് ഇപ്രാവശ്യത്തെ നോമ്പെങ്കിലും നമുക്ക് ചെയ്യണം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടി ഞാൻ ലഞ്ചിനുള്ള കാര്യങ്ങൾ കൂടി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കണമല്ലോ. അപ്പോൾ പണിയിൽ തന്നെ ആയിപ്പോയാൽ കുക്കിംഗ് ഒന്നും നടക്കൂല. അപ്പോൾ പിന്നെ അതിന്റെ ഇടയിൽ ഞാൻ വേഗം അതുകൂടി റെഡിയാക്കുന്നുണ്ട്. ചോറും പിന്നെ സാധാ കറികളും ഒക്കെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വീട് മൊത്തം ക്ലീൻ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നമ്മൾ കുക്കിങ്ങിന് അധികം ടൈം ചിലവാക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം രണ്ടും കൂടി ആകുമ്പോൾ നമ്മൾ ആകെപ്പാടെ പെട്ടു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുക്കിംഗ് കുറച്ചൊന്ന് ചുരുക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കുഞ്ഞുള്ളിയും പിന്നെ ഇഞ്ചിയൊക്കെ ഇതാ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുള്ളി എന്തായാലും കഴുകിയിട്ട് ബോക്സിലാക്കുന്നില്ല, പെട്ടെന്ന് അഴുകിപ്പോവും. അപ്പോൾ ഇഞ്ചിയൊക്കെ ഒന്ന് കഴുകിയിട്ട് ഇതാ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. കാരണം ഒരുപാട് മണ്ണുണ്ടായിരുന്നു, അതിൽ ചെളിയായിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് തുടച്ചെടുത്തിട്ട് ഡ്രൈ ആക്കി ബോക്സിലേക്കാക്കിയിട്ട് വെച്ച് കൊടുത്തു.
അതിൻ്റെ ഇടയിൽ കൂടി കുറേയൊക്കെ ക്ലീനിങ് ഞാൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഓൾറെഡി നമ്മൾ കഴിഞ്ഞ റമദാനിൽ ചെയ്ത ക്ലീനിങ്ങിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു മോട്ടിവേഷനൊക്കെ ആവുമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ സമയമൊന്നുമില്ലെങ്കിലും ചുരുങ്ങിയ സമയം കൊണ്ട് ഈ ഒരു വീഡിയോ വന്നു കഴിയുമ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ കുറച്ച് നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് നീരൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. പഞ്ചസാര മെൽറ്റ് ചെയ്തതാണ് കേട്ടോ കാണുന്നത്. അതിലേക്ക് ഞാൻ ഈ ഒരു നാരങ്ങ നീര് ചേർത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര മെൽറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമാണ് ഈ ഒരു നാരങ്ങ നീര് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു ബോട്ടിലൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നോമ്പ് തുറക്കുന്ന ആ ഒരു സമയത്ത് നാരങ്ങ പുഴിയാനൊന്നും ഓടേണ്ട ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്തിട്ട് മിക്സ് ചെയ്താൽ മതി. പിന്നെ ഇത് പ്ലാസ്റ്റിക് ബോട്ടിലിൽ സൂക്ഷിക്കുന്നതിനേക്കാളും നമുക്ക് ഗ്ലാസ് ജാറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഈ ഒരു രീതിയിൽ നാരങ്ങ വെള്ളം ഉണ്ടാക്കിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീരെടുക്കുക. പിന്നെ അതിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് വേറെ ഏതെങ്കിലും സ്ക്വാഷോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ചേർത്തിട്ട് ജസ്റ്റ് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോഴേക്ക് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നാരങ്ങ വെള്ളം റെഡിയാക്കാൻ പറ്റും. അങ്ങനെ ഇതാ ജ്യൂസൊക്കെ കുടിച്ച് ഒന്ന് ഉഷാറായതിന് ശേഷം ഞാനിതാ വീണ്ടും ക്ലീനിങ് പരിപാടികളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ബാത്റൂമൊക്കെ ഒന്ന് കഴുകിയെടുത്തു. 2 ബാത്റൂമുണ്ട് കേട്ടോ ഉള്ളിൽ. അപ്പോൾ അത് രണ്ടും ക്ലീൻ ചെയ്തെടുത്തു. അങ്ങനെ ഇതാ കുളിയും നിസ്കാരവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തേങ്ങ ഉണ്ടല്ലോ, അത് നമ്മൾ ചിരകിയത് ഫ്രിഡ്ജിലേക്ക് ഫ്രീസറിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് നമുക്കതൊരു ഈസി ആയിരിക്കും. കാരണം നോമ്പും പിടിച്ച ആ ഒരു ക്ഷീണത്തിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് അല്പം തേങ്ങയൊക്കെ ഒന്ന് ചിരകിയെടുക്കാൻ നമുക്ക് ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ ചിരകിയ തേങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പമായിട്ട് തോന്നും. അപ്പോൾ കുറച്ചധികം തേങ്ങ ചിരകിയതിന് ശേഷം പ്രത്യേകിച്ച് ഓരോ പാത്രങ്ങളിലാക്കി വെക്കുകയോ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ തന്നെ മൂന്നോ നാലോ പാർട്ടായിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് വെക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് ഉടൻ തന്നെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. എല്ലാം കൂടി ഒരുമിച്ച് ഒരു ബൗളിലാക്കിയിട്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, നല്ല തണുപ്പായിരിക്കുമല്ലോ. അപ്പോൾ അത് ഇങ്ങനെ വേർപെട്ട് കിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ ബോക്സിലാക്കിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ കുറച്ച് നേരത്തെ എടുത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തണുപ്പ് പെട്ടെന്ന് മാറിക്കിട്ടും. ഇൻ കേസ് നമുക്ക് തേങ്ങാ പാലൊക്കെ എടുക്കാനാണെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ തേങ്ങ ചിരകിയതെടുത്ത് പുറത്ത് വെച്ച് തണുപ്പൊക്കെ മാറിയതിന് ശേഷം തേങ്ങാപ്പാൽ എടുക്കാവൂ. ഇനി അടുത്തപ്പോൾ വീണ്ടും ക്ലീനിങ് പരിപാടിയാണ്. അപ്പോൾ മോള് ഇടയ്ക്ക് വന്നൊന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ആ ഒരു ടൈം വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ട് അവൾ വരുന്നത് വരെയുള്ള ആ ഒരു ടൈമിൽ തേങ്ങയൊക്കെ ചിരകി ഫ്രിഡ്ജിലേക്ക് വെച്ചതാണ്. ഇപ്പോൾ ഈ ഒരു ബെർത്ത് ഒന്ന് വൃത്തിയാക്കണമെന്ന് കുറേ ദിവസം കൊണ്ട് വിചാരിക്കായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഇതൊരു കാരണമായി. നോമ്പിൻ്റെ ക്ലീനിങ് ഏതായാലും ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു ഏരിയയും കൂടി ക്ലീൻ ചെയ്യാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ മുകളിൽ എടുത്ത് വെച്ചതെന്ന് നോക്കിയപ്പം ഭയങ്കര അത്ഭുതം തോന്നി. കാരണം ഒരു പ്രയോജനമില്ലാത്ത കുറേ സാധനങ്ങളാണ് കേട്ടോ വാരി വെച്ചത്. അതായത് സാധനങ്ങൾ കൊണ്ടുവന്നതിൻ്റെ ബോക്സും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ എന്തെങ്കിലും ആവശ്യം വരും, എന്തിലെങ്കിലും ഉപയോഗിക്കേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചതാണ്.
അപ്പോൾ അതൊക്കെ പിന്നീട് ഇത്രയും ദിവസം എന്തായാലും ഉപയോഗിച്ചിട്ടില്ല, ഇനിയിപ്പോൾ എന്തായാലും കളയാമെന്ന് കരുതിയിട്ട് കുറേയൊക്കെ എടുത്ത് കളഞ്ഞു. പിന്നെ ഈ ഒരു സ്പീക്കറും കാര്യങ്ങളൊക്കെ വെക്കുന്ന ഒരു ബോക്സ്, അഥവാ നമ്മൾ സ്പീക്കറൊക്കെ ഇളക്കി വെക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് തന്നെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു ബോക്സ് മാത്രം കളഞ്ഞില്ല, ബാക്കിയൊക്കെ ഒഴിവാക്കി. ആ ഒരു റാക്കിൻ്റെ മുകളിൽ മൊത്തത്തിൽ മോൾ തന്നെ ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ പിടിച്ചാൽ കിട്ടൂല എന്ന് പറഞ്ഞിടക്ക് അവൾ അത് മൊത്തത്തിൽ ക്ലീൻ ചെയ്ത് തരികയാണ്. അപ്പോൾ എത്ര തന്നെ നമ്മൾ പൊടി തട്ടി ക്ലീൻ ചെയ്താലും വീണ്ടും ഇത് ഇങ്ങനെയൊക്കെ തന്നെ ആവും. എങ്കിലും ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യുമ്പം എന്തായാലും ചെയ്യണമല്ലോ, അതൊരു തൃപ്തി തന്നെയാണ് ചെയ്ത് കഴിയുമ്പം. നമ്മളില്ലേ മാസത്തിൽ ഒരു തവണയെങ്കിലും ഇത്തരം ഏരിയകളൊക്കെ വന്ന് ക്ലീൻ ചെയ്ത് മാറ്റണം, ഇല്ലെങ്കിൽ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും പിന്നീട് ക്ലീൻ ചെയ്യുമ്പം. ഞാൻ പിന്നെ ഇത് നല്ല ഹൈറ്റിലായതുകൊണ്ട് എനിക്കിവിടെ ഏണിയും അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ മടി പിടിച്ച് വിട്ടതാണ്. അതിപ്പോൾ എന്തായാലും നല്ല പണി കിട്ടി. ഇനിയിപ്പോൾ എന്തായാലും ഒരു മാസത്തിലൊരിക്കൽ ഇതൊന്ന് ക്ലീൻ ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ പൊടിയൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ പേപ്പർ വിരിച്ചിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വെച്ച് കൊടുത്തു. അങ്ങനെ ആ ഒരു ഭാഗം ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ വീണ്ടും കുറച്ച് അരിയൊക്കെ ഒന്ന് കുതിരാനിടാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ വൈകുന്നേരം ആകുമ്പം ഇത് മില്ലിൽ കൊടുത്തിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ വെള്ള അരിയാണ്, പച്ചരി അല്ലാത്ത വരവരിയില്ലേ അത്. അപ്പോൾ അതും പിന്നെ കുറച്ച് പച്ചരിയും കൂടെ എടുത്തിട്ടുണ്ട്. നമുക്ക് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പൊടി തന്നെ ഉപയോഗിക്കാം. ഒറോട്ടിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. 3 ഗ്ലാസ് വെള്ള അരിക്ക് 2 ഗ്ലാസ് പച്ചരി എന്ന അളവിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുതിരാനൊന്നും ഇടണ്ട, ജസ്റ്റ് ഒന്ന് ഊറ്റി വെച്ചതിന് ശേഷം വെള്ളമൊക്കെ നന്നായിട്ട് ഒരു 2 മണിക്കൂറോളം വാർന്നു പോയതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കാം. നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കണം. പൊരിച്ച പത്തിരി ഉണ്ടാക്കാനും കല്ലുമ്മക്കായ ഉണ്ടാക്കാനും പിന്നെ നമ്മൾ ഇതില്ലേ ചെറിയ ബട്ടൺ പത്തിരി പോലെ ഉണ്ടാക്കിയിട്ട് ചിക്കനിലും ബീഫിലൊക്കെ ഇടൂലേ, ആ ഒരു രീതിയിൽ ഉണ്ടാക്കാനും ഈ ഒരു മാവാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വരും. ഇത് പിന്നെ ഞാൻ കുറച്ച് മാത്രമേ പൊടിക്കുന്നുള്ളൂ, ഒരു 2 കിലോ അടുപ്പിച്ച് അത്രയേ ഉള്ളൂ. പിന്നെ നൈസ് പത്തിരിക്ക് വേണ്ടിയിട്ടാണ് പിന്നെ കുറച്ചധികം പച്ചരി എടുത്തിട്ടുള്ളത്. അത് പച്ചരി മാത്രമാണ് കേട്ടോ പൊടിക്കുന്നത്. അപ്പോൾ ആദ്യം ഈ ഒരു പച്ചരി നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇത് കുറച്ച് നേരം ഒന്ന് കുതിരാൻ വെക്കുന്നുണ്ട് ഞാൻ. കുറച്ച് നേരം എന്ന് വെച്ചാൽ കുറച്ചധികം സമയം തന്നെ കുതിരാൻ വെച്ച് കഴിഞ്ഞാൽ നൈസ് പത്തിരി ഉണ്ടാക്കുന്ന നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഒന്നുകിൽ തലേദിവസം രാത്രി നിങ്ങൾ കുതിരാനായിട്ട് ഇടുക, അല്ലെങ്കിൽ ഒരു ഏകദേശം ഒരു 10-12 മണിക്കൂർ കുതിർന്ന് കിട്ടിയാൽ നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ഞാനിപ്പം ഇത് ഉച്ചയ്ക്ക് 1 മണിക്കാണ് കേട്ടോ കുതിരാനായിട്ട് ഇട്ടത്. 1 മണി ഒരു 1:30-ക്കൊക്കെ കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈവനിങ് ഒരു 6 മണിക്കാണ് നമ്മളിത് പൊടിക്കാനായിട്ട് കൊടുത്തയക്കുന്നത്. അപ്പോൾ അത്ര സമയം മാത്രമേ ഞാൻ കുതിർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിനിടയിൽ ചെറുതായിട്ട് മഴ പെയ്തു. അപ്പോൾ പിന്നെ ഞാൻ രാവിലെ ഒതുക്കിയ ഒരു കടലാസ് വേസ്റ്റും പിന്നെ കുറേ ഉണങ്ങിയ ഓലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കത്തിച്ചിട്ടു. ഇല്ലെങ്കിൽ പിന്നീട് മഴയാണെങ്കിൽ ഇതൊന്നും കത്തൂല.
എന്നിട്ടിതാ രാത്രി 10 മണിയൊക്കെ കഴിഞ്ഞിരുന്നു എനിക്കിത് പൊടിച്ച് കയ്യിൽ കിട്ടിയപ്പോഴേക്കും. അപ്പോഴത്തേക്ക് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല മഴയായിരുന്നു കേട്ടോ, നമുക്ക് പുറത്തിറങ്ങാനും ഒന്നിനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. എന്തായാലും പൊടിച്ച് കിട്ടിയത് തന്നെ വലിയൊരു സമാധാനം. കാരണം വെച്ചാൽ നമ്മൾ കുതിർത്ത അരി ഉണ്ടല്ലോ, പിന്നീട് നമ്മൾ പിറ്റേ ദിവസം പൊടിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കഴിഞ്ഞാൽ വല്ലാത്തൊരു സ്മെല്ലുണ്ടാവും. അല്ലെങ്കിൽ നമ്മളിത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. അപ്പോൾ കുറച്ചധികം പച്ചരി ഉള്ളത് കൊണ്ട് തന്നെ ഫ്രിഡ്ജിനകത്ത് വെക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അന്ന് തന്നെ പൊടിച്ച് കിട്ടിയത് വലിയൊരു സമാധാനമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇത് വറുത്തിട്ടില്ല, നമ്മൾ വരവരിയും പച്ചരിയും കൂടെ ചേർത്ത് പൊടിച്ചില്ലേ, അത് വറുത്തിട്ടില്ല. അപ്പോൾ ഇത് കുറച്ച് ദിവസം ഒരാഴ്ച വരെ നമുക്ക് പുറത്ത് വെച്ചേക്കാം, എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. ഇല്ലെങ്കിൽ പൂത്തു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ മറ്റേത് നന്നായിട്ട് രണ്ടും നൈസായിട്ട് തന്നെ പൊടിക്കണം കേട്ടോ, നല്ല നൈസായിട്ട് തന്നെ പൊടിക്കണം. അപ്പോൾ മറ്റേത് നന്നായിട്ട് വറുത്തത് കൊണ്ട് അത് നമുക്ക് പുറത്ത് തന്നെ വെക്കാം, കേടൊന്നും വരില്ല. നനഞ്ഞ സ്പൂൺ ഉപയോഗിക്കാതിരുന്നാൽ മതി. ഇനിയിപ്പോൾ ഇതാ പെരുംജീരകമില്ലേ, വലിയ ജീരകം, അതും ഇതുപോലെ ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വെയിലത്തൊന്നും വെച്ചിട്ട് പൊടിച്ചെടുക്കാൻ പറ്റില്ല, കാരണം ഇവിടെ നല്ല മഴയാണിപ്പോൾ. പിന്നെ ഇതാ ബിരിയാണി മസാല, അല്ലെങ്കിൽ നമ്മൾ കിഴങ്ങുകറിയിൽ എന്തിൽ വേണോ ഉപയോഗിക്കാൻ പറ്റുന്ന ഗരം മസാലയാണ്. അപ്പോൾ അതും ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അത് ഏലക്ക, പട്ട, ഗ്രാമ്പു, തക്കോലം ഇത് നാലും കൂടിയിട്ട് തുല്യ അളവിലെടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തതാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചാൽ മതി. അതൊന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചൂടാക്കുന്നത്. തീരെ അങ്ങോട്ട് മൂപ്പിച്ച് കരിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ കുറച്ച് ഞാൻ പൊടിക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു, ബാക്കിയൊക്കെ അതുപോലെ തന്നെ ഇങ്ങനെ ബോക്സിലാക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏലക്കൊക്കെ മുഴുവനെ തന്നെ ഇടേണ്ട സന്ദർഭങ്ങളിൽ അതെടുക്കാം. ഞാനിതാ പെരുംജീരകം ജസ്റ്റ് ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറൊക്കെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് ഇതാ പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ വോയിസ് ഓവർ കൊടുക്കാനിരുന്നപ്പോഴേക്കും നല്ല മഴ പെയ്യുന്നുണ്ട് ഇവിടെ പുറത്ത്. അപ്പോൾ അതുകൂടി നിങ്ങൾക്ക് ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അതാ കണ്ടില്ലേ, ട്രിവാൻഡ്രത്ത് നല്ല തകർത്ത മഴയാണ് കേട്ടോ. അപ്പോൾ നോമ്പിന് എന്തായാലും മഴ ഒരു സുഖമാണ് കേട്ടോ. നമുക്കധികം ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആ ഒരു വേനൽ സമയത്ത് നമ്മൾ നോമ്പ് പിടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ടയേർഡാവില്ലേ, അതെന്തായാലും ഉണ്ടാവില്ലേ ഒരു മഴ സമയത്ത് നോമ്പുണ്ടാവുമ്പോൾ. നിങ്ങളുടെ നാട്ടിലും മഴയാണോ? അപ്പോൾ അതൊന്ന് കമൻറ്റ് ചെയ്യണേ.
ഈ ഒരു മസാല അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. തീരെ ഫൈൻ പൊടിയായിട്ടല്ല കേട്ടോ ചെയ്യുന്നത്, ചെറിയൊരു തരിതരിപ്പോടെയാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വലിയ അധികം പ്രിപ്പറേഷൻസും കാര്യങ്ങളൊന്നും ചെയ്ത് ഞാൻ ഫ്രിഡ്ജിൽ ഇങ്ങനെ കൂട്ടി വെക്കുന്നില്ല. കാരണം എന്തായാലും നമുക്ക് ചിലതൊക്കെ വേസ്റ്റായിട്ടൊക്കെ പോവും. അപ്പോൾ എന്തായാലും മിതമായ രീതിയിൽ, ലളിതമായ രീതിയിലുള്ള ഈ ഒരു നോമ്പുകാലം കൊണ്ടുപോകാം എന്ന് വിചാരിക്കുകയാണ്. പിന്നെ നോമ്പുകാലത്ത് കൂടുതലും ഭക്ഷണ കാര്യങ്ങളിലധികം ശ്രദ്ധിക്കാതെ, കൂടുതൽ സമയവും കുക്കിങ്ങിനായിട്ട് ഉപയോഗിക്കാതെ നമ്മുടെ ഇബാദത്തിനും കാര്യങ്ങൾക്കുമൊക്കെ മുൻതൂക്കം നൽകാനായിട്ട് നമുക്ക് കഴിയട്ടെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു നോമ്പുകാലം ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും stay tune, take care, bye bye.